9 എല്ലാത്തിലും ഒരു 50 ആളാണ് കണക്കാക്കിയിട്ടുള്ളത്. ഞങ്ങളെല്ലാ കമ്മിറ്റിയിലും 9 പേര് 9 പേര്, അങ്ങനെ 9 പേരുള്ള ഒരു കമ്മിറ്റിയാണ് ഈ ഇതിൻ്റെ മാനേജിങ് കമ്മിറ്റി. അപ്പോൾ അവരും വെച്ചിട്ടാണ് നമ്മളിന്ന് പ്രസ് കോൺഫറൻസ് നടത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും എപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പത്രക്കാരാണ് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഞങ്ങൾ ചെയ്യുന്നത് നല്ലതോ ചീത്തയോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് വിലയിരുത്തേണ്ടതും അതിനെപ്പറ്റി മറ്റുള്ളവരെ എത്തിക്കേണ്ടതും നിങ്ങളാണ്. ഇന്നിപ്പോൾ വായനയൊക്കെ മരണം എന്താ പറയുക, വായനക്കൊരു മരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം.
മരിച്ചു കഴിയുന്ന സമയം
പക്ഷെ എന്തോ ഈ അടുത്തായിട്ടുണ്ട് കുറച്ചും കൂടി ഒരു ജീവൻ വെച്ച് വരുന്നുണ്ട്
Maisa Boutique, complete exclusive ladies showroom.
Gym Road, Ponnani.
എല്ലാവരും ഈ വായനക്ക്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു സന്തോഷം തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഇതും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശരി, വീട്ടിന് മുമ്പിൽ ഉള്ള സംവിധാനമല്ലേ നമുക്ക്? വീട്ടിന് മുമ്പിൽ തന്നെ വായിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ വരുന്നുണ്ട്.
അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ വലിയ ബിൽഡിംഗ് ഒന്നുമല്ല, എന്നാലും സാധാ ഒരു ഹാള് മാതിരിയുള്ളതാണ്. അതിന് പുറത്ത് വായിക്കാൻ വേണ്ടി രാവിലെ എൻ്റെ പത്രം വന്നാൽ എല്ലാ പത്രവും ഞങ്ങൾക്ക് അയച്ചു തരണമെന്ന് പൈസ ഇല്ലാതെ പൈസ വെറുതെ ധർമ്മമായിട്ട് അല്ലേ, അങ്ങനെ ഒരു ഇതും കൂടി സംവിധാനം പത്രക്കാർ ചെയ്യണമെന്ന് എനിക്ക് അപേക്ഷയുണ്ട്. അവിടെ മുമ്പിൽ ഒരു മേശയും കസാലയും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. പേപ്പറെല്ലാം റെഡിയാക്കി വെച്ച് പിന്നെ ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വന്ന് വായിക്കാം. അന്ന് രാവിലെ തന്നെ വന്നാൽ പേപ്പർ
എത്ര മണി മുതൽ? 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ അല്ലേ സമയം?
ലൈബ്രറീൻ്റെ ഉള്ളിൽ പത്രം വായിക്കാൻ എപ്പോഴും രാവിലെ മുതൽ തുടങ്ങും.
ഉള്ളിൽ പുറത്തത് സമയം.
ഞാൻ എൻ്റെ ഉമ്മ
ഉമ്മാൻ്റെ പേരിലാണത് ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളത് ആദ്യമേ. മുമ്പേ ഇവിടെ കുട്ടികൾക്ക് മറ്റേ ഈ പാചകം ചെയ്യുന്നത് ഇതൊക്കെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, ഫാത്തിബീസ് എന്ന് പറഞ്ഞിട്ട് ഹോം സയൻസിൻ്റെ.
ഹോം സയൻസ് എന്നെയൊക്കെ ഉമ്മ പിന്നെ വെക്കാൻ പഠിപ്പിച്ച്, പിന്നെ അരക്കാൻ പഠിപ്പിച്ച്. ഇന്നും ഞങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ ഇത് അരക്കാനൊക്കെ അഴിയിരിക്കാനൊക്കെ ഇല്ലേ, അതിലെല്ലാം ഞങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. ഉമ്മാൻ്റെ മക്കൾ, ഞങ്ങൾ 6 പെൺകുട്ടികളാണ്. ഞങ്ങളെല്ലാം ഉമ്മ പഠിപ്പിച്ചിട്ട്, ഉമ്മയും ഉമ്മാൻ്റെ ഉമ്മയും അങ്ങനെ എല്ലാം പഠിപ്പിച്ചതാണ്. എന്നിട്ടാണ് പിന്നെ കോളേജിലും അപ്പുറവും ഇപ്പുറവും ഒക്കെ പോകുന്നത്.
അന്ന് പൂർണ്ണമായിട്ട്
ഹോസ്റ്റൽ 6 പെണ്ണും 2 ആണും.
സൗജന്യമായിട്ടായിരുന്നു കൊടുത്തിരുന്നത് ഈ ഭക്ഷണം പാകം ചെയ്യുന്നത്, ഫുഡ് ക്രാഫ്റ്റുകൾ ഇതൊക്കെ.
ഏതിൻ്റെ അതൊന്നും കണക്കൂട്ടിയില്ല ഞാൻ.
ആ പുതിയ പുതിയ കെട്ടിടം ഉണ്ടാക്കിയതാണ് അത്.
ആ ബിൽഡിംഗ് പുതുതായിട്ടുണ്ടാക്കിയാണ്.
അയാളൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ട്. മേശ, ഈ ഇങ്ങനെ ഒരു മേശകൾ, ഈ നമ്മളെ കുട്ടിപ്പാക്കൻ്റെ പേരെന്തായാലും ഓർമ്മയില്ല.
ആരെ?
കുട്ടിപ്പാക്ക ഒരു ദിവസം വന്നിട്ട് ഭക്ഷണം 3 ദിവസത്തെ ഭക്ഷണം. അപ്പോൾ ഞങ്ങൾ 3 ദിവസം വാടകയ്ക്ക് എടുത്തിട്ട് ആ മേശ. അപ്പോൾ പിന്നെ മൂപ്പരും ഭാര്യയും വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ ഈ മേശ തിരിച്ചു കൊടുക്കണം, ഇനി ഇങ്ങോട്ട് എടുക്കണം, അങ്ങനെ അങ്ങനെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ. അപ്പം ഇനി മേലിൽ മേശ വാടകയ്ക്ക് എടുക്കണ്ട, ഞാൻ തരും എന്നിട്ട് 6 മേശ ഉണ്ടാക്കി കൊടുത്തു വെച്ചു. അങ്ങനെ ഓരോരുത്തരുടെ വക ഓരോന്നുണ്ട്. ഇതൊക്കെ വലിയൊരു സംഭാവനയായിട്ടാണ് ഞങ്ങൾ. അപ്പം അത് ഞങ്ങൾ എല്ലാ പൊന്നുപോലെ നോക്കുന്നത് ഒരു റൂമിലിട്ട് അടക്കും. അങ്ങനെയൊക്കെയാണ്. കുറേ കസാല പിന്നെ ഞാൻ കുറേ മുമ്പെടുത്ത് 10-100 കസാല ചിലപ്പോൾ ഉണ്ടാവില്ല കയ്യിൽ, ബാഗിലും ഉണ്ടാവില്ല എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ വിചാരിക്കും പഠിച്ചോനെ ഇനി എന്ത് അങ്ങനെ ആ സമയത്ത് പൈസ എങ്ങനെയെങ്കിലും എത്തും. അത് ഞാൻ എല്ലാ കുട്ടികളോടും എൻ്റെ ബാക്കിയുള്ളവരോടും പറയാം, ഇതൊക്കെ ശരിക്കും പടച്ചവൻ്റെ ഒരു ഇതാണ്. കാരണം നമ്മൾ വിചാരിക്കാത്തത് പൈസ ഒന്നും ഉണ്ടാവില്ല, എന്നാലും ആ സമയത്ത് പൈസ എത്തും, ഒരു ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകും. ഏറ്റവും നല്ല ഭക്ഷണം അവർക്ക് കൊടുക്കുന്നത്. ഇത് ഞാൻ ഇതായിട്ട് പറയല്ല, പലപ്പോഴും സ്പോൺസർ ചെയ്തിട്ട് ബിരിയാണി നെയ്ച്ചോറ്, ഇപ്പോൾ അവർക്ക് മടുത്ത് ബിരിയാണി നെയ്ച്ചോറ്, അപ്പോൾ വെറും ചോറും ഒക്കെ ആക്കിയിട്ട് പല പല മാതിരി ആക്കിയിട്ട് കൊടുക്കാറുണ്ട്.
ഞാൻ പങ്കെടുത്തതിൽ വളരെ സന്തോഷമാണ്. കാരണം പറഞ്ഞാൽ ഞാൻ നാട്ടിലധികം ഉണ്ടാവലില്ല, എപ്പോഴെങ്കിലും വരലുള്ളൂ. വരുന്ന ടൈമിന് എന്തെങ്കിലുമൊക്കെ ചാൻസ് ഇതുപോലെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ പോകും, അതിൽ പങ്കെടുക്കലുണ്ട്. എന്നോട് ഈ പ്രാവശ്യം എത്തിയ പാടെ തന്നെ ഉപ്പ പറഞ്ഞ് ഇങ്ങനൊരു പരിപാടിയുണ്ട്, ഇവർ കമറുന്നിസ അവിടെ വീട്ടിൽ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഏറ്റതല്ലേ, കുഴപ്പമില്ല, നിങ്ങളെന്ത് ഏറ്റാലും ഞാനത് സ്വീകരിക്കും, പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഓക്കേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു നിന്ന് എനിക്കിങ്ങനെ പെട്ടെന്ന് പോകേണ്ട ആവശ്യമുണ്ട്, എന്നാലും ഞാൻ പോണതിലിടയ്ക്ക് ഇവിടെ വന്നിട്ട് ഇതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഫാത്തി ബീസിൻ്റെ അണ്ടറിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഫാത്തി ബീസിൻ്റെ ഡയറക്ടറായ കമറുന്നിസ അൻവർ ഇവിടെ സ്നേഹവീട് അതുപോലത്തെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇവർ ചെയ്യുന്ന ഈ നല്ല കാര്യത്തിന് സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് നല്ല രീതിയിൽ പോവാനും ഇത് മുന്നോട്ട് പ്രവർത്തിക്കാനും എൻ്റെ ഭാഗത്തു നിന്നും AK ഇൻ്റർനാഷണലിൻ്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. ഇതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.